കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന കന്നുകുട്ടി പരിപാലന കേന്ദ്രം ജില്ലാ ഓഫീസ് മാറ്റുന്നതിനെതിരെ സിപിഐ പ്രതിഷേധവുമായി രംഗത്ത്. മുൻപ് ഇവിടെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ താൽപര്യപ്രകാരമാണ് ഓഫീസ് മാറ്റാൻ ശ്രമിക്കുന്നതെന്നും ഒരു കാരണവശാലും ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് മാറ്റാൻ അനുവദിക്കില്ലെന്നും സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വി.ആർ. ശശി പറഞ്ഞു. കട്ടപ്പനയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ജില്ലാ ഓഫീസാണ് ജില്ലാ കന്നുകുട്ടി പരിപാലന ഓഫീസ്. നഗരസഭയുടെ ഉടമസ്ഥതയിൽ മാർക്കറ്റിലുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ താൽപര്യത്തിനനുസരിച്ച് നെടുങ്കണ്ടത്തേക്ക് ഓഫീസ് മാറ്റുന്നതിനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നതെന്നാണ് പരാതി. ഒരു കാരണവശാലും ഓഫീസ് കട്ടപ്പനയിൽ നിന്ന് മാറ്റാൻ അനുവദിക്കില്ലെന്ന് സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വി.ആർ. ശശി പറഞ്ഞു.
അപ്പൊ അവർക്ക് ഈ മേഖലയിൽ, ക്ഷീര മേഖലയിൽ ഒന്ന് കടന്നു കയറാൻ ഗവൺമെന്റ് കൈത്താങ്ങ് എപ്പോഴും അത് അനിവാര്യമാണ്. അത്രയും അനിവാര്യമായിട്ടുള്ള ഈ ജില്ലാ കന്നുകുട്ടി പരിപാലന ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥ ലോബികളുടെ പ്രവർത്തനത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഒരു കാരണവശാലും കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റാൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ പാർട്ടി സമ്മതിക്കുന്നില്ല എന്ന കാര്യം വളരെ വിനയപൂർവ്വം നാട്ടുകാരോടും ദൃശ്യമാധ്യമ സുഹൃത്തുക്കളോടും എന്നെ ശ്രവിക്കുന്ന ഉദ്യോഗസ്ഥ സ്നേഹിതന്മാരോടും അറിയിക്കുന്നു.
കട്ടപ്പന, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, വണ്ടൻമേട്, ചക്കുപള്ളം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ക്ഷീരകർഷകർക്ക് ഉപകാരപ്രദമായ ഓഫീസാണ് കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഓഫീസും ഇവിടെ നിന്നും മാറ്റാൻ അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു.